സത്യവിശ്വാസികളെ അള്ളാഹു സുഹാനു നമ്മുടെ യജമാനാ നാം അവന്റെ അടിമ അടിമകളാ അവനൊരിക്കലും നമ്മോട് അനീതി കാണിക്കുകയില്ല അവനാണ് ഇസ്ലാമിലേക്ക് നമുക്ക് വഴി കാണിച്ചവൻ അവനാണ് നമുക്ക് ഭക്ഷണം നൽകുന്നവൻ അവനാണ് നമുക്ക് കുടിക്കാൻ വെള്ളം നൽകുന്നവൻ അവനാണ് നമുക്ക് വസ്ത്രവും പാർക്കാൻ പാർപ്പിടവും ഒരുക്കി തരുന്നവൻ അവനാണ് രാവും പകലും നാം ചെയ്യുന്ന തിന്മകൾ പുറത്തു നൽകാനുള്ളത് അവനെ ഒരു നന്മ ഒരുത്താനോ അവനൊരു ദോഷം വരുത്താനോ നമ്മയെ കൊണ്ട് സാധിക്കുകയില്ല നാം നന്നായതുകൊണ്ട് അവനൊരു നേട്ടവുമില്ല നാം അവനെ ധിക്കരിച്ചത് കൊണ്ട് അവനൊരു നഷ്ടവുമില്ല അവനോട് നാം എന്ത് ചോദിച്ചാലും അത് നൽകാൻ മാത്രം വിശാലമായ കഴിവുള്ളവനാണ് നമ്മുടെ മേലുള്ള ബാധ്യത അവനെ അനുസരിച്ചുകൊണ്ട് സെൽകർമ്മങ്ങൾ പ്രവർത്തിക്കണം അതിന് അതിനനുസൃതമായ പ്രതിഫലം നാളെ പറലോകച്ച് അവൻ നൽകുന്നതുമാണ് സഹോദരങ്ങളെ അള്ളാഹു സുഹാൻ നമുക്കുള്ള ആവശ്യകത അള്ളാഹുലേക്ക് എത്രത്തോളമാണ് നാം ആവശ്യമെന്ന് നമ്മെ ബോധ്യപ്പെടുത്തി തരുന്ന എത്രത്തോളമാണ് അള്ളാഹുനോടുള്ള കടമകൾ എന്ന് നമുക്ക് ബോധ്യപ്പെടുത്തി തരുന്ന മഹത്ത ഒരു ഹദീഫ് സഹേ മുസ്ലിമിൽ നമുക്ക് കാണാൻ സാധിക്കും ആ ഹദീസിനെ പറ്റി തേമിയത് കാണാം هذا الحديث شريف القدر عظيم المنزلة ما يستأنم الله ما حتى الله والحديث عن حديث. هذا الحديث قد تضمن من قواعد الدين العظيمة في العلوم والأعمال والأصول والفروع دين دي عرب دي كرمت دي يوم عدستان ما ما حتى يقاعد عدستان ملك لنا حديث عن حديث الحديث بول الحديث اللي راوي البتا أبو إدريس الخولاني رحمه الله فالبولم الحديث دي كنا سندر مرطوبة تبير ما يرنو. اترى الله انت مهتت الله اليك نامه كله اوشك حديث. ابو ذر الغفاري رضي الله عنه. نبي صلى الله عليه وسلم اللي الله سبحانه وتعالى برنه. اه قدسي الحديث. الله سبحانه وتعالى برنه. يا عبادي انت اني حرمت الظلم على نفسي. وحرمته بينكم وجعلت بينكم محرما فلا تظالموا. എന്റെ അടിമകളെ എന്ന് വിളിച്ചുകൊണ്ട് അള്ളാഹു പറയുകയാണ് എന്റെ അടിമകളെ ഞാൻ എന്റെ സ്വന്തത്തിൽ ദുൽമിനെ ഹറാമാക്കിയിട്ടുണ്ട് അള്ളാഹുവിൽ നിന്ന് ഒരു അനീതിയോ അക്രമോ ഉണ്ടാവുകയില്ല അതുകൊണ്ട് തന്നെ നിങ്ങൾക്കിടയിലും ഞാനത് ഹറാമാക്കിയിരിക്കുകയാണ് നിങ്ങൾ പരസ്പരം ദുൽമു ചെയ്യരുത് സഹോദരങ്ങളെ ഒരു അനീതിയോ അക്രമവും ഇല്ലാത്ത മഹച്ചായ റബ്ബാണ് നമുക്കുള്ളത് ആ റബ്ബിൽ നിന്ന് ഒരിക്കലും അടി അടിമകൾക്ക് ഒരു നേരിടേണ്ടി വരില്ല ആകാശഭൂമികൾക്കുള്ളിലുള്ള എല്ലാ അടിമകളെയും അള്ളാഹുസു ശിക്ഷിച്ചാൽ പോലും അള്ളാഹു ഹാനു ചെയ്യുന്നത് ഒരു വാര്യമായിട്ടല്ല അള്ളാഹുവിൽ നിന്ന് അനീതി ഉണ്ടാവുകയില്ല എന്നിട്ട് പറഞ്ഞു അടിമകളെ നിങ്ങളെല്ലാം ഞാൻ ഞാൻ നിങ്ങൾ എന്നോട് ചോദിക്കുക നിങ്ങൾക്ക് നൽകുന്നതാ അതേ സഹോദരങ്ങളെ അള്ളാഹുവിന്റെ ഔദാര്യവും കാരുണ്യവും നമുക്കില്ലായിരുന്നെങ്കിൽ നമുക്ക് അള്ളാഹുനെ അനുസരിക്കാനും അള്ളാഹുനെ അറിയാനും നിസ്കരിക്കാനും നിർവഹിക്കാനും നമുക്ക് സാധിക്കുമായിരുന്നില്ല അതുകൊണ്ട് തന്നെ ഈ ഇതീനിൽ ഉറച്ചു നിൽക്കാൻ ഹിദായത്തിനുള്ള സഹായം അള്ളാഹുനോടാണ് നാം തേടേണ്ടത് അള്ളാഹു പറഞ്ഞു ും നിങ്ങളെല്ലാം വിശക്കുന്നവരാണ് ഞാൻ ഭക്ഷണം നൽകിയവരൊഴികെ അതുകൊണ്ട് നിങ്ങൾ എന്നോട് ഭക്ഷണം ചോദിക്കുക ഞാൻ നിങ്ങളെ സഹോദരങ്ങളെ ഈ ഭൂമിയിൽ മുളച്ചു വരുന്ന ഏതൊരു കായ്ക്കനികൾ ആവട്ടെ ഞാൻ ഭക്ഷിക്കുന്ന ഏത് ജന്തു ജീവജാലങ്ങളാവട്ടെ അള്ളാഹു നമുക്കൊരുക്കി തന്നില്ലായിരുന്നുവെങ്കിൽ നമുക്കത് ഭക്ഷിക്കാൻ സാധിക്കുകയില്ല അള്ളാഹു അരിസ്ക് നൽകിയില്ലായിരുന്നുവെങ്കിൽ നമുക്ക് നേടാൻ സാധിക്കുകയില്ല അള്ളാഹുനോട് നാം ചോദിക്കേണ്ടത് അള്ളാഹു പറഞ്ഞു അടിമകളെ ആരിൻ ഇല്ലാ മൻ നിങ്ങൾ എല്ലാം നഗ്നരാണ് ഞാൻ വസ്ത്രം നൽകിയവരൊഴികെ ഞാൻ വസ്ത്രം ധരിപ്പിച്ചവരൊഴികെ നിങ്ങൾ എന്നോട് വസ്ത്രം ചോദിക്കുക വസ്ത്രം നിങ്ങൾ എന്നോട് ചോദിക്കുക ഞാൻ നിങ്ങളെ വസ്ത്രം ധരിപ്പിക്കുന്നതാ അതേ സഹോദരങ്ങളെ നമുക്കുള്ള എന്തെല്ലാം ഉണ്ടോ ഭക്ഷണമാവട്ടെ വെള്ളമാവട്ടെ വസ്ത്രമാവട്ടെ പാർപ്പിടമാവട്ടെ അള്ളാഹു ആണ് നൽകുന്നത് ചോദിക്കേണ്ടത് പറഞ്ഞു അള്ളാഹുനോടാണ് നിങ്ങൾ രാവും പകലും അബദ്ധങ്ങൾ ചെയ്യുന്നവരാണ് തിന്മകൾ സംഭവിച്ചു പോകുന്നവരാണ് അറിഞ്ഞും അറിയാതും തെറ്റുകൾ ചെയ്യുന്നവരാണ് ഞാനാണെങ്കിലോ എല്ലാ പാപങ്ങളും പൊറുക്കുന്നവനാണ് നിങ്ങൾ എന്നോട് ഞാൻ നിങ്ങൾക്ക് പാപം അതേ സഹോദരങ്ങളെ നമുക്ക് സംഭവിക്കുന്ന തിന്മകൾ നമ്മുടെ സ്വന്തത്തിനോട് നാം ചെയ്യുന്ന അക്രമങ്ങൾ അത് പുറത്തു തരാൻ അള്ളാഹു അല്ലാതെ മറ്റൊരാളുമില്ല അള്ളാഹുലേക്കല്ലാതെ നമുക്ക് മടങ്ങാൻ വേറെ വഴിയില്ല അതുകൊണ്ട് അള്ളാഹു പറയുന്നു നിങ്ങൾ എന്നോട് തേടുക ഞാൻ നിങ്ങൾക്ക് പുറത്തു നൽകുന്നത് അള്ളാഹു പറഞ്ഞു അടിമകളെ

وَإِنْسَكُمْ وين وجنكم لنقل الله من الله ورم جنك الله ورم كانوا على أتقى قلب رجل واحد منكم لنقل الله الله ورم سوكشك نور عليك ഏറ്റവും സൂക്ഷിക്കുന്ന ആളായാൽ പോലും എന്റെ അധികാരത്തിൽ ഒന്നും അത് വർദ്ധിപ്പിക്കുകയില്ല എന്നിട്ട് പറഞ്ഞു എല്ലാവരും നിങ്ങളിലുള്ള മനുഷ്യനും ജിന്നും എല്ലാവരും നിങ്ങളിലുള്ള ഏറ്റവും തെമ്മാടിയായ ഒരാളെ പോലെയായാലും എന്റെ അധികാരത്തിൽ ഒന്നും കുറക്കുകയില്ല എന്ന് അള്ളാഹു പറയുകയാണ് നാം നന്നായത് കൊണ്ട് ഒരു നേട്ടവുമില്ല നാം മോശമായതുകൊണ്ട് നാം പിഴച്ചത് കൊണ്ട് അള്ളാഹുനൊരു നഷ്ടവുമില്ല എന്നിട്ട് പറയുക എന്റെ അടിമകളെ

എന്ന് അറിയിക്കാൻ എന്താണ് കുറയുക ഒന്നും കുറയുകയില്ല പറയുന്നു അടിമകളെ തീർച്ചയായും നിങ്ങളുടെ കർമ്മങ്ങളാണ് രേഖപ്പെടുത്തി വെക്കപ്പെടുന്നത് നിങ്ങൾ ചെയ്യുന്ന കർമ്മങ്ങൾ അത് എന്നെ തിട്ടപ്പെടുത്തി പിന്നീട് അതിനനുസൃതമായി നിങ്ങൾക്ക് പകരം നൽകുന്നതാണ് നന്മയായി ആരെങ്കിലും അവൻ അള്ളാഹുവിന്റെ ഔദാര്യം കൊണ്ടാണ് ആ സാധിച്ചത് وجد غير ذلك عسى الكرم قال الله هذا فابن من فلا يلومن إلا نفسه അവൻ അവന്റെ സ്വന്തത്തിനെ അല്ലാതെ മറ്റൊരാളെയും കുറ്റപ്പെടുത്തേണ്ടതില്ല അവന്റെ സ്വന്തത്തെ കുറ്റപ്പെടുത്തിക്കൊള്ളട്ടെ എന്ന് അള്ളാഹു സുബാനോ ചാല പറഞ്ഞു സഹോദരങ്ങളെ ഈ ഹദീസിൽ പറഞ്ഞിട്ടുള്ള ഓരോ കാര്യങ്ങളും ഓരോ വാക്കുകളും നാം ചിന്തിക്കേണ്ട നമ്മുടെ ചിന്തയിൽ ഉണർത്തേണ്ട എത്രത്തോളമാണ് നാം അള്ളാഹുന് ആവശ്യക്കാരെന്ന് ബോധ്യപ്പെടുത്തി തരുന്ന അള്ളാഹുവിന് നമ്മുടെ മേലുള്ള അധികാരം ബോധ്യപ്പെടുത്തി തരുന്ന അള്ളാഹുവിന്റെ കൽപ്പനകൾ അനുസരിക്കാൻ പ്രോത്സാഹനം നൽകുന്ന അള്ളാഹുവിന്റെ വിരോധിനങ്ങൾ ഒഴിവാക്കാൻ പ്രേരണ നൽകുന്ന മഹത്തായ ഒരു ഹദീതാണ് അതുകൊണ്ട് സഹോദരങ്ങൾ ഈ കാര്യങ്ങൾ ചിന്തിക്കുക മനസ്സിലാക്കുക അള്ളാഹു തോഫീക്ക് നൽകട്ടെ